കേരള ജേർണലിസ്റ്റ് യൂണിയൻ മാള മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരവും സ്വീകരണവും സംഘടിപ്പിച്ചു. ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
മാധ്യമരംഗം എന്ന് പറയുന്നത് ഏറ്റവും നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ നമ്മുടെ രാജ്യത്തിന്റെ ഡെമോക്രസിയുടെ ഒരു വലിയ പില്ലറായി നിൽക്കുന്ന ഒരു സംഘടനയാണ് മാധ്യമം എന്ന് പറയുന്നത്. മാധ്യമത്തിന്റെ ഒരു സ്വാഭാവികമായും മാധ്യമത്തിലൂടെ റിപ്പോർട്ടിംഗ് മാത്രമല്ല, മാധ്യമത്തിലൂടെ വിമർശനങ്ങളുണ്ടാകും. ആ വിമർശനങ്ങൾ നല്ലതാണ്. പൊതുപ്രവർത്തകന്മാരെയും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളെയും ഒക്കെ നമ്മുടെ തെറ്റുകളും നമ്മുടെ കുറ്റങ്ങളും തിരിച്ചറിയാൻ കഴിയുന്നത് ഏറ്റവും കൂടുതൽ മാധ്യമ സുഹൃത്തുക്കൾ നൽകുന്ന വിമർശനാത്മകമായ സമീപനത്തിലൂടെ. ആ സമീപനത്തെ സ്വാഗതം ചെയ്യണം എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ജനാധിപത്യ സംസ്കാരം. അതിനെല്ലാം നമുക്ക് മാതൃകയായിട്ടുള്ളത് നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ശ്രീ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തന്നെയാണ്. കാര്യം നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രസിദ്ധമായ ഒരു വാചകമുണ്ട്, "Don't spare me, Mister Shankar." Shankar എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർട്ടൂണിസ്റ്റായ ശങ്കർ, അദ്ദേഹം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ വിമർശിച്ചിട്ടുണ്ട്, എതിരായിട്ട് എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഒരു പത്രം തുടങ്ങാൻ ആലോചിച്ചപ്പോൾ അദ്ദേഹം അത് ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചത് പണ്ഡിറ്റ്ജിയാണ്. അവിടെ വെച്ചിട്ടാണ് പണ്ഡിറ്റ്ജി പറഞ്ഞത്, "നിങ്ങളുടെ വിമർശനം തുടരണം, Don't spare me, Mister Shankar" എന്ന് പറയുന്നത് വളരെ പ്രസിദ്ധമായ ഒരു വാചകമാണ്. അതുകൊണ്ട് മാധ്യമ സംസ്കാരം എന്ന് പറയുന്നത്, മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നതൊക്കെ വലിയ ഉന്നതമാണ്.
മാള മേഖലാ പ്രസിഡന്റും ജില്ലാ വൈസ് പ്രസിഡന്റുമായ ഷാൻഡി ജോസഫ് തട്ടകത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ 20 വർഷത്തിൽ അധികമായി മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ആദരവും കെജെയുവിന്റെ ജില്ലയിലെ പുതിയ ഭാരവാഹികൾക്ക് സ്വീകരണവും നൽകി. സംസ്ഥാന ട്രഷറർ ഇ പി രാജീവ് മുഖ്യാതിഥിയായിരുന്നു. കെജെയു സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സി സ്മിജൻ, കെജെയു ജില്ലാ president T G Sundarlal, secretary Stanley K Samuel, treasurer M K Udayakumar, Mala press club treasurer P Gireesan, treasurer K M ബാവ തുടങ്ങിയവർ സംസാരിച്ചു.